മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയും മോഡലുമാണ് ജസീല പറവീൻ ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് ഷോയിലെ പ്രധാന അംഗങ്ങളിൽ ഒരാൾ കൂടിയായിരുന്നു താരം മുപ്പത്തിരണ്ടുകാരിയായ താരം കൂർഗ് സ്വദേശിനിയാണ് മലയാളം ടെലിവിഷൻ മേഖലയിൽ സജീവമായ ശേഷമാണ് ജസീല കേരളത്തിൽ സെറ്റിലായതും മലയാളം സംസാരിക്കാൻ പഠിച്ചതുമൊക്കെ ഫിറ്റ്നസ് ഫ്രീക്ക് കൂടിയായ ജസീല സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം പങ്കുവച്ച ചില പോസ്റ്റുകളും ചിത്രങ്ങളുമാണ് പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുന്നത് കുറച്ചധികം കാലം തന്റെ കാമുകനിൽ നിന്നും അനുഭവിച്ച ശാരീരിക മാനസിക പീഡനങ്ങളെക്കുറിച്ചാണ് നടി മനസ്സ് തുറന്നത് കാമുകന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായെന്നും മുഖത്തും ശരീരത്തിനും ും ആഴത്തിൽ മുറിവുകൾ ഉണ്ടായെന്നും ജസീല പോസ്റ്റിലൂടെ വെളിപ്പെടുത്തുന്നു പല മുറിവുകളും പ്ലാസ്റ്റിക് സർജറി പോലും ആവശ്യമുള്ളവയാണ് കാമുകനായിരുന്ന വ്യക്തിയുടെ ഫോട്ടോയും ജസീല പുറത്തുവിട്ടു ഡോക്ടറായ ഡോൺ തോമസ് എന്ന വ്യക്തിയാണ് നടിയെ ക്രൂരമായി മർദ്ദിച്ചത് പലപ്പോഴായി ക്രൂരമർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നപ്പോഴും പ്രണയമുള്ളതുകൊണ്ട് പിടിച്ചു നിന്നുവെന്നും ഒരു ഘട്ടം എത്തിയപ്പോൾ നിയമപരമായി നീങ്ങാമെന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നും ജസീല പറയുന്നു നടിക്ക് കിട്ടിയ മർദ്ദനങ്ങൾ ശരീരത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചതിന്റെ ചിത്രങ്ങളും ജസിയിലെ പങ്കിട്ടു പലതും കണ്ടു നിൽക്കാൻ കഴിയുന്ന തരത്തിലുള്ളതല്ല എൻ്റെ ഈ ശരീരം യുദ്ധം സഹിക്കുന്നു പക്ഷേ എൻ്റെ ഹൃദയം വിജയം വഹിക്കുന്നു ഞാൻ എന്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അറിയൂ ഒടുവിൽ നിങ്ങൾ എല്ലാവരും അതറിയാൻ പോകുന്നു എൻറെ ഹൃദയം പൊട്ടിപ്പോകുന്ന അവസ്ഥയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് എനിക്കറിയില്ലായിരുന്നു ഇനി വരാൻ പോകുന്ന ഓരോ രാത്രികളും എനിക്ക് എത്രത്തോളം പ്രയാസമേറിയതാകുമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് താൻ അനുഭവിച്ചത് ജസീലെ വിവരിച്ചു തുടങ്ങുന്നത് ന്യൂഇയർ പാർട്ടിക്ക് ശേഷം നടന്ന വാക്കു തർക്കം ആക്രമണത്തിലേക്ക് മാറി അയാൾ എൻ്റെ വയറ്റിൽ രണ്ടു തവണ ചവിട്ടി എന്റെ മുഖത്ത് വള ചേർത്ത് വെച്ച് പല തവണ ഇടിച്ചു മുഖം കീറി പ്ലാസ്റ്റിക് സർജറി ആവശ്യമായി വന്നു ആദ്യം എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ അയാൾ വിസമ്മതിച്ചു പക്ഷെ പിന്നീട് അയാൾ എന്നെ ആശുപത്രിയിൽ എത്തിച്ചു ഞാൻ വീണുവെന്ന് കള്ളം പറഞ്ഞാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അയാളുടെ പേരിൽ ഞാൻ പരാതി നൽകി കേസ് ഇപ്പോഴും നടക്കുകയാണ് കേസിനു പോകാതെ ഒരു ക്ഷമാപണം എഴുതി തന്നാൽ മതിയെന്നാണ് ഞാൻ പറഞ്ഞത് പക്ഷേ പിന്നീട് ഞാൻ തന്നെ കേസ് കൊടുക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു ഞാൻ പത്ത് കിലോ കുറഞ്ഞു ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനോ കണ്ണാടിയിൽ സ്വയം തിരിച്ചറിയാനോ പോലും കഴിയാത്ത അവസ്ഥ ശസ്ത്രക്രിയ വഴി എൻറെ മുഖത്തെ പാടുകൾ തുന്നിക്കെട്ടി ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം അയാൾ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു ഒരു കാര്യവുമില്ല ഒരു ഉത്തരവാദിത്വവും അയാൾ ഏറ്റെടുത്തില്ല ക്ഷമാപണവുമില്ല ഞാൻ അദ്ദേഹത്തിന് ഒരവസാന അവസരം പോലും നൽകിയെന്നും ജസീല പറഞ്ഞു അയാൾ മർദ്ദിച്ചപ്പോൾ പലതവണ തടയാൻ ശ്രമിച്ചുവെന്നും പക്ഷെ പെട്ടെന്നുണ്ടായ മർദ്ദനം നൽകിയ ഷോക്കും വേദനയും കാരണം തനിക്ക് കൂടുതൽ നേരം എതിർത്തു നിൽക്കാൻ കഴിഞ്ഞില്ലെന്നും ജസീല പറഞ്ഞു കൊച്ചി കാക്കനാട് വെച്ചാണ് ജസീലയ്ക്ക് ഈ സംഭവങ്ങളെല്ലാം നേരിടേണ്ടി വന്നത് ആസ്റ്റർ മെഡിസിറ്റിയിലാണ് ഡോൺ തോമസ് ജോലി ചെയ്തിരുന്നതെന്നും ജസീല വെളിപ്പെടുത്തി സൂര്യ ടി വി സംപ്രേഷണം ചെയ്തിരുന്ന തേനും വയമ്പും എന്ന പരമ്പരയിലൂടെയായിരുന്നു ജസീലയുടെ മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റം